നമ്മൾ മുട്ട ചിക്കി പൊരിക്കുക. ഇതാ നമുക്ക് കറിവേപ്പില ഇടാം. ഉള്ളിയിട്ടു ഇഞ്ചിയിട്ടു പച്ചമുളക് ഇട്ടു. നമ്മൾ കറിവേപ്പില ഇട്ടു. നമുക്കിതിലേക്ക് ഒരു നുള്ള്, ഒരു കളറിന് വേണ്ടി മാത്രം പച്ചമുളക് ഇട്ടതുകൊണ്ട് എരിവുണ്ടാവും. അപ്പം നമുക്ക് അതിന് വേണ്ടി മാത്രം ഒരു നുള്ള് മുളക് പൊടി ഇടാം. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി, തീ കുറയ്ക്കാം. നമുക്ക് കുറച്ച് മസാലപ്പൊടി, ഒരു നുള്ള് മതി. എന്താ എത്രയാണോ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അത്രയും നമ്മൾ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ അതിന് പാകത്തിന് ചേർക്കണം. അതിൽ എത്ര നമ്മൾ 2 മുട്ട ഉണ്ടെങ്കിൽ എത്ര എന്തോരം വേണം നമുക്ക് ഏകദേശം കണക്കിന് അറിയാവുന്ന. അപ്പോൾ ഒരു കാൽ സ്പൂൺ ഒരു നുള്ളി ഇട്ടാൽ മതിയാവും, ഒരു മുട്ട 2 മുട്ടയൊക്കെ ആണെങ്കിൽ. തീ കുറച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവലായി വരട്ടെ, ഇളക്കാം. നമ്മളിതിലേക്ക് ഇടുന്നത് ഉപ്പാണ്. അത് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്. എന്ത് സാധനം എടുത്താലും അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടാൽ മതി. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. മുട്ടയെ നമുക്കിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ പൊട്ടിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇന്ന് നല്ലപോലെ മൂത്തിട്ടുണ്ട്. മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
മുട്ട ചിക്കി പൊരിച്ചത് നമുക്ക് ആദ്യം കുറച്ച് മുട്ട ഒഴിച്ച് നമ്മൾ മെല്ലെ ഒന്ന് വേവുന്ന വരെ വയ്ക്കുക. പിന്നെ ബാക്കിയും കൂടെ ഒഴിക്കുക. മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കിടക്കും, അധികം അടന്നൊന്നും പോകാണ്ട് പെരണ്ട് പോകാണ്ട് അങ്ങനെയൊക്കെ കിടക്കും. നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. മുട്ടയ്ക്കൊന്നും അധികം ഉപ്പ് വേണ്ടല്ലോ, ഇല്ലെങ്കിൽ നമ്മളൊക്കെ കുറച്ച് ഉപ്പ് ഉപയോഗിക്കും. അപ്പം അതൊക്കെ പതിയെ ഇട്ടാൽ പിന്നെ ടേസ്റ്റ് മാറിപ്പോവും. ഒന്ന് തോരണം, അതിൻ്റെ വെള്ളം അത്രയേ വേണ്ടൂ. പെട്ടെന്ന് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടാകുന്ന പരിപാടി ഇതൊക്കെ. ചോറൊക്കെ വിളമ്പി പാത്രത്തിൽ വെച്ചിട്ട് ഒരു മുട്ട ഇങ്ങനെ ചിക്കി പൊരിക്കാം, പെട്ടെന്നാവും, നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ മുകളിൽ ഇത്ര കുരുമുളക് പൊടിയും കൂടി ഇടാം നമുക്ക്. കുരുമുളകിൻ്റെ പൊടിയാണ്, നമുക്കൊരു നുള്ളിടാം. ഒരു ഇത്തിരി ഇട്ടിട്ടുണ്ട്. മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ.
നമുക്ക് ഇത്തിരി നെയ്യും കൂടി ഒഴിക്കാം. അങ്ങനെ ഉപ്പുമാവ് റെഡി. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.